എല്ലാവർക്കും D3 Properties എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. തൃശ്ശൂർ ജില്ലയിൽ 5 സെൻറ്റ് മുതൽ പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക്. ബസ് റൂട്ടിൽ നിന്നും 100 മീറ്റർ ദൂരം മാത്രമേ ഈ സ്ഥലത്തേക്കുള്ളൂ. കൂടാതെ ഈ പ്ലോട്ടിൽ നിന്നും 2 കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂൾ, ആരാധനാലയങ്ങൾ എന്നിവ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ സ്ഥലത്ത് നിന്നും തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് 5 കിലോമീറ്ററും അമല ഹോസ്പിറ്റലിലേക്ക് 4.5 കിലോമീറ്ററും മാത്രമാണ് ദൂരമുള്ളത്. ഈ സ്ഥലത്തിന് സെൻറ്റിന് 2,80,000 രൂപയാണ് പ്രതീക്ഷിക്കുന്ന വില. കൂടുതൽ വിവരങ്ങൾക്ക് 9605377486 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.